Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
പെരിയാറിൽ ചെളി നിറഞ്ഞതിനാൽ വാട്ടർ അതോറിറ്റിയുടെ പമ്പിംഗ് പ്രതിസന്ധിയിലായി. ചേരാനെല്ലൂർ പ്ലാന്റിലും പാണംകുഴി പമ്പ് ഹൌസിലും പമ്പിംഗ് നിർത്തിവെച്ചു.
പെരിയാറിൽ ചെളി നിറഞ്ഞതിനാൽ വാട്ടർ അതോറിറ്റി പമ്പിംഗ് പ്രതിസന്ധിയിലായി. ചേരാനെല്ലൂർ പ്ലാന്റിലും പാണങ്കുഴി പമ്പ് ഹൌസിലും പമ്പിംഗ് നിർത്തിവെച്ചു. കൂവപ്പടി പഞ്ചായത്തിൽ പൂർണ്ണമായും വേങ്ങൂർ, മുടക്കുഴ പഞ്ചായത്തുകളിൽ ഭാഗികമായും കുടിവെള്ള വിതരണം മുടങ്ങും. ചെളി നീങ്ങി വെള്ളം തെളിഞ്ഞില്ലെങ്കിൽ വെങ്ങോല, ഒക്കൽ, രായമംഗലം പഞ്ചായത്തുകളിലും പെരുമ്പാവൂർ നഗരസഭയിലും വരും ദിവസങ്ങളിൽ കുടിവെള്ള വിതരണം മുടങ്ങും. ഇതോടെ പെരുമ്പാവൂർ നിയോജകമണ്ഡലത്തിലെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും ശുദ്ധജല വിതരണം തടസ്സപ്പെടും.
കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി നമ്മുടെ ഈ പെരിയാറിൽ ഇങ്ങനെ കലങ്ങി മറിഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നമ്മളുടെ ഇവിടെ കുടിവെള്ളത്തിന് വേണ്ടി പമ്പ് ഹൗസിലേക്ക് വെള്ളം അടിക്കുമ്പോൾ അത് ഇത്രയും കലങ്ങി മറിഞ്ഞ് നടക്കുന്ന വെള്ളം ശുദ്ധീകരിച്ച് ഇത് കൊടുക്കുന്നതിന് വലിയൊരു തടസ്സമാണ്. ആളുകൾക്ക് കുളിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ കലങ്ങി മറിഞ്ഞാണ് ഈ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഡാമിലെന്തോ പണികൾ നടക്കുകയാണ്, അതിൻ്റെ ഭാഗമായിട്ട് ഷട്ടർ തുറന്നെന്നാണ് പറയണത്. 2 ദിവസത്തിനുള്ളിൽ ശരിയാവുമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ഒരാഴ്ച കാലമായി ഇതിങ്ങനെ നടക്കണം. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ ഇത് എത്രയും വേഗം ഈ പരിപാടികൾ ഷട്ടർ അടയ്ക്കുകയോ എന്താണെന്ന് ചെയ്ത് വെള്ളം കലക്കൽ നിർത്തണം എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഇത് ഇവിടെ നിന്ന് അടിക്കുന്ന വെള്ളം കലങ്ങി മറിഞ്ഞു വരുന്നു. എത്ര ശുദ്ധീകരിച്ചാലും ഈ വെള്ളത്തിൻ്റെ കലക്കൽ മറ്റുള്ള നമ്മുടെ വീടുകളിലേക്ക് കുടിവെള്ളത്തിന് വരുന്ന പൈപ്പുകളിലുണ്ടാവും.
കല്ലാർകുട്ടി ഡാം ശുചീകരണത്തിനു ശേഷം പുറന്തള്ളുന്ന വെള്ളം മൂലമാണ് പെരിയാറിൽ ചെളി നിറഞ്ഞത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെരിയാറിൽ പെട്ടെന്ന് ജലം ഉയർന്നത് നാട്ടുകാർ ജനപ്രതിനിധികളെ അറിയിച്ചിരുന്നു. കല്ലാർകുട്ടി ഡാമിൽ നിന്നും വെള്ളം ഒഴുക്കുന്നതിനാലാണിത്. എന്നാൽ ഇക്കാര്യം ജനപ്രതിനിധികളോ മറ്റുള്ളവരോ അറിഞ്ഞിരുന്നില്ല. കുട്ടികളടക്കം കുളിക്കാനിറങ്ങുന്ന കടവുകളിൽ പെട്ടെന്ന് 2 മീറ്റർ വരെ വെള്ളമുയർന്നത് ആശങ്കയ്ക്കിടയാക്കി.